Hi all, welcome to Footy Arena. ഇന്ന് പൗളിസ്റ്റ എ വണ്ണിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മികച്ച വിജയമാണ് Santos സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് റെഡ് ബുൾ ബ്രാഗാന്റിനോയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ Neymar തിളങ്ങിയിട്ടുണ്ട്. ഒരു മികച്ച ഫ്രീ കിക്ക് ഗോൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതോടുകൂടി സെമി ഫൈനലിന് യോഗ്യത നേടാൻ സാന്റോസിന് സാധിക്കുകയും ചെയ്തു. കൊറിന്ത്യൻസ് യോഗ്യത നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ Santos ഇപ്പോൾ യോഗ്യത നേടിക്കഴിഞ്ഞു. പാൽമിറാസ് യോഗ്യത നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാവോ പോളോയും അതുപോലെ തന്നെ നോവോറിസോണ്ടിനെയും തമ്മിലുള്ള ഒരു മത്സരം നടക്കുന്നുണ്ട്. അതിലെ വിജയികൾ കൂടി ഈ ഒരു സെമിക്ക് യോഗ്യത നേടും എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഏതൊക്കെ ടീമുകൾ തമ്മിലാണ് ഈ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക എന്നുള്ളത് തീരുമാനിക്കുക. ഏതായാലും സെമിയിലെ എതിരാളികൾ ആരായാലും തങ്ങൾ ഭയക്കുന്നില്ല എന്ന കാര്യം Neymar ജൂനിയർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മറിച്ച് എന്നെയും എൻ്റെ ടീമിനെയും അവർ ഭയക്കുന്നുണ്ടാകും എന്നാണ് Neymar ആത്മവിശ്വാസത്തോടു കൂടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ എതിരാളികളെ പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ എതിരാളികൾ ഞങ്ങളെ പേടിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കുറപ്പാണ്. എന്നെ നേരിടാൻ അവർക്ക് പേടിയായിരിക്കും, മത്സരം കഠിനമായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഏത് എതിരാളികളെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. ഗംഭീര പ്രകടനമാണ് Neymar ഇപ്പോൾ സാന്റോസിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എതിരാളികൾ ആരായാലും നെയ്മറെ ഫേസ് ചെയ്യുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.